ജോലി വാങ്ങിക്കൊടുക്കാം എന്ന് പ്രലോഭിപ്പിച്ച് കൊണ്ടുപോയ മലയാളികളെ വിട്ടത് റഷ്യൻ യുദ്ധമുഖത്ത്. യുദ്ധമുഖത്ത് നിന്ന് തിരിച്ചു വരാൻ കഴിയാതെ മലയാളികൾ കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്ത്. തിരുവനന്തപുരം സ്വദേശികളായ സഹോദരങ്ങളാണ് റഷ്യൻ യുദ്ധമുഖത്ത് കുടുങ്ങിയത്. ഒരാൾക്ക് വെടിയേറ്റതായും വിവരങ്ങൾ. അഞ്ചുതെങ്ങ് സ്വദേശികളായ പ്രിൻസ്, ടിനു, വിനീത് എന്നിവരാണ് റഷ്യയിൽ കുടുങ്ങിയത്. തുമ്പ സ്വദേശിയായ ട്രാവൽ ഏജന്റ് വഴിയാണ് ഇവർ റഷ്യയിലേക്ക് പോയത്. മനുഷ്യക്കടത്ത് എന്നാണ് ബന്ധുക്കളുടെ ആരോപണം. മികച്ച ശമ്പളവും ജോലിയും വാഗ്ദാനം നൽകിയായിരുന്നു ഇവരെ റഷ്യയിലേക്ക് അയച്ചത്. റഷ്യയിലെത്തിയ ഇവർ ആദ്യത്തെ ഒരാഴ്ച വീട്ടിലേക്ക് ഫോൺ വിളിക്കുകയും കുടുംബത്തോട് സംസാരിക്കുകയും ചെയ്തിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. അതിനുശേഷം ഇവരിൽ നിന്ന് ചില എഗ്രിമെന്റ് പേപ്പറുകൾ ഇവരെ മിലിറ്ററി ക്യാമ്പിലേക്ക് കൈമാറുകയും ചെയ്തു. ഇവരുടെ മൊബൈൽ ഫോണുകളും മറ്റും പിടിച്ചെടുത്തു. പതിനഞ്ച് ദിവസത്തോളം സൈനിക പരിശീലനം നൽകിയതായും ബന്ധുക്കൾ പറയുന്നു. ട്രെയിനിങ്ങിന് ശേഷം പ്രിൻസിനെയും വിനീതിനെയും ഒരു സ്ഥലത്തേക്കും ടിനുവിനെ മറ്റൊരു സ്ഥലത്തേക്കും മാറ്റുകയായിരുന്നു. ഇതിനിടെയാണ് യുദ്ധം നടന്ന സ്ഥലത്ത് വെച്ച് പ്രിൻസിന് വെടിയേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഇതോടെ മൂന്ന് പേർ തമ്മിലും ആശയവിനിമയം നടത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. തുടർന്ന് ചികിത്സയിലിരിക്കെ ഫോൺ ലഭ്യമായതോടെയാണ് പ്രിൻസ് വീട്ടിലേക്ക് ബന്ധപ്പെട്ടതും സംഭവ വികാസങ്ങൾ ബന്ധുക്കളെ അറിയിച്ചതും. തൊഴിൽ വാഗ്ദാനം ചെയ്ത് റഷ്യയിൽ എത്തിക്കുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഏജന്റുമാർ നിർബന്ധപൂർവ്വം പാസ്പോർട്ട് പിടിച്ചു വാങ്ങുകയും ഭീഷണിപ്പെടുത്തി റഷ്യൻ യുദ്ധം നടക്കുന്ന ഇടങ്ങളിലേക്ക് അയക്കുകയും ചെയ്യുന്നതായി ബന്ധുക്കൾ പറയുന്നു. റഷ്യയിലേക്ക് മനുഷ്യക്കടത്ത് നടത്തുന്നതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ രണ്ട് ട്രാവൽ ഏജൻസി ഓഫീസുകൾ സി ബി ഐ റെയ്ഡ് നടത്തി അടച്ചുപൂട്ടിയിരുന്നു. തകരപ്പറമ്പിലെയും കഴക്കൂട്ടത്തെയും ട്രാവൽ ഏജൻസികളാണ് അടച്ചുപൂട്ടിയത്. റഷ്യൻ സർക്കാരിന് കീഴിൽ ഓഫീസ് ജോലി, ഹെൽപ്പർ, സെക്യൂരിറ്റി ഓഫീസർ ജോലികളായിരുന്നു വാഗ്ദാനം. ഒരു വർഷം കഴിഞ്ഞാൽ റഷ്യൻ പൗരത്വം ലഭിക്കുമെന്നും ഉറപ്പു നൽകിയിരുന്നു. ഒന്ന് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം ഇന്ത്യൻ രൂപ പ്രതിമാസ ശമ്പളവും അൻപതിനായിരം രൂപ അലവൻസും ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ചാണ് ഇവർ റിക്രൂട്ട്മെന്റ് നടത്തിയിരുന്നത്. കേസിൽ യൂട്യൂബർ ഫൈസൽ അബ്ദുൽ മുത്തലിബ് ഖാൻ സി ബി ഐയുടെ നിരീക്ഷണത്തിലാണ്. റഷ്യയിലെ ജോലി സംബന്ധിച്ച് ബാബ വ്ലോഗ് എന്ന പേരിലുള്ള തന്റെ യൂട്യൂബ് ചാനലിൽ ഫൈസൽ ഇട്ട വീഡിയോ കണ്ട് പലരും അവിടേക്ക് പോയതാണ് പരിശോധിക്കുന്നത്. റഷ്യൻ സേനയിൽ ഹെൽപ്പർ ജോലി വാഗ്ദാനം ചെയ്തുള്ള വീഡിയോകൾ ഏതാനും മാസം മുമ്പ് ഫൈസൽ ഇട്ടിരുന്നു. ഉക്രൈനിൽ യുദ്ധത്തിനിടെ കൊല്ലപ്പെട്ട ഹൈദരാബാദ് സ്വദേശി മുഹമ്മദ് അഫ്സാന്റെ സഹോദരൻ ഫൈസലിനെതിരെ പരാതിപ്പെടുകയും ചെയ്തു. സമൂഹമാധ്യമ പ്രചരണത്തിലൂടെ ഉദ്യോഗാർത്ഥികളെ ആകർഷിച്ച് മറ്റു ജോലികൾക്ക് എന്ന പേരിൽ പണം വാങ്ങിയാണ് റഷ്യയിലേക്ക് അയച്ചത്. ഒരു വർഷം കഴിഞ്ഞാൽ റഷ്യൻ പൗരത്വം ലഭിക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷമായിരുന്നു റിക്രൂട്ട്മെന്റ്. പണം നൽകി അഞ്ചാം ദിവസം വിസ നൽകി. ഒരു വർഷത്തെ കരാറിലാണ് കൊണ്ടുപോയത്. ഇങ്ങനെ എത്തിയ മുപ്പത്തിയഞ്ച് പേരെയാണ് തിരിച്ചറിഞ്ഞത്. ഇന്റർപോളുമായി ചേർന്ന് ഇവരെ തിരിച്ചെത്തിക്കാൻ സി ബി ഐ ശ്രമിക്കുകയാണ്. ദില്ലിയിൽ നിന്ന് മോസ്കോയിലേക്ക് നേരിട്ടും ഷാർജ വഴിയുമായിരുന്നു യാത്ര. റഷ്യയിലെത്തിയ ഉടൻ പാസ്പോർട്ട് അവിടുത്തെ ഏജന്റുമാർ പിടിച്ചെടുത്തു. ആയുധ പരിശീലനം നൽകിയ ശേഷം റഷ്യൻ പട്ടാളത്തിന്റെ യൂണിഫോം ധരിപ്പിച്ച് യുദ്ധമുഖത്തെത്തിച്ചതായി സി ബി ഐ പറയുന്നു. പോലീസിനെ അറിയിക്കാതെയാണ് സി ബി ഐ തകരപ്പറമ്പിലെയും കഴക്കൂട്ടത്തെയും ഏജൻസിയിൽ പരിശോധന നടത്തിയത്. അതേസമയം കേരള പോലീസ് ഈ വിഷയത്തിൽ കേസെടുത്തിട്ടില്ല. തീരദേശത്ത് നിന്നുള്ളവരെല്ലാം ഈ ഏജൻസി വഴി വിദേശത്തേക്ക് പോയി എന്ന വിവരം ശേഖരിക്കുന്നുണ്ട്. News desk Karma News.